Migraine patients നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുമ്പം ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, പല ഡോക്ടർമാരെ കണ്ടു, പല ചികിത്സ എടുത്തു, പല രീതിയിലുള്ള ചികിത്സകളും കാര്യങ്ങളൊക്കെ എടുത്തു, പക്ഷെ ഒരു മാറ്റവും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ചികിത്സയിൽ മാറ്റങ്ങളൊന്നും വരാത്തത്? അതായത് എന്റെ മരുന്ന് ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിച്ചിട്ട് മരുന്ന് കഴിച്ചിട്ട് പോലും ഒരു വ്യത്യാസവും വരുന്നില്ല, എന്തുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ വരാത്തതെന്നുള്ളതിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ലളിതമായിട്ടുള്ള കാര്യമുണ്ട്. മൈഗ്രെയിൻ ആക്ച്വലി മരുന്നിനോടൊപ്പം തന്നെ മറ്റു 3 കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തായിട്ട് മൈഗ്രെയിൻ പേഷ്യൻസിനോട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് ആരും പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊരു തെറ്റ് സാധാരണ ഡോക്ടർമാരുടെ ഇടയിലുണ്ട്. ഇത് മൈഗ്രെയിൻ ആണ്, മാറില്ല, അല്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല, ഇത് പെയിൻ കില്ലർ കഴിച്ചോളൂ, പ്രത്യേകിച്ച് ഒന്നും മാറില്ല എന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് നമുക്ക് സാധാരണ കിട്ടുന്നത്. അതൊരു എക്സ്പ്ലനേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു വൺ ലൈൻ സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് കിട്ടുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മൈഗ്രെയിൻ രോഗിയുടെ വേദനകളും വിഷമങ്ങളും അദ്ദേഹത്തിന്റെ സഫറിങ് ഒരു കേൾക്കാനായിട്ട് പലപ്പോഴും ഡോക്ടർമാർക്ക് സമയം ഉണ്ടാവാറില്ല, സമയം എടുക്കാറില്ല എന്നുള്ളത് തന്നെ ഞാൻ തറപ്പിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ ഒരു എക്സ്പ്ലനേഷൻ കിട്ടാതെ, അതല്ലെങ്കിൽ ഒരു രോഗി പറയുന്നത് ലിസൺ ചെയ്യാതെ, അവരെ ശ്രവിക്കാതെ, അവരെ മനസ്സിലാക്കാതെ അവരെ കെയർ ചെയ്യാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കില്ല. ലിസണിങ്, എക്സ്പ്ലെയിനിങ് ആൻഡ് കെയറിംഗ് എന്നുള്ള 3 സാധനങ്ങളും കൂടെ മരുന്നിന്റെ ഒപ്പം നിങ്ങൾക്ക് എവിടെ നിന്നാണോ ലഭിക്കുന്നത് അവിടെ ആയിരിക്കും നിങ്ങൾക്ക് മൈഗ്രെയിന്റെ കറക്റ്റ് ആയിട്ടുള്ള ചികിത്സ കിട്ടുക. അല്ലെങ്കിൽ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ മരുന്ന് കഴിച്ചിട്ട് നിങ്ങൾക്ക് മരുന്നിന്റെ എഫക്ട്സിനൊപ്പം തന്നെ അസുഖം മാറുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. Where you get the listening, caring and the explanations. അത് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്.